പ്രിയരെ, ഒരു കണ്ണുനീരിൽ കൂടെയുള്ള ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പുറമോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ആരുടെ പ്രാർത്ഥനയായിരിക്കും വേഗത്തിൽ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്നത്? ആ മനുഷ്യൻ്റെ പേര് യബ്ബേസ് എന്നല്ലേ? ആ മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, നീ എൻ്റെ അതിരിനെ വിശാലമാക്കണം, നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണം. യബ്ബേസേ, നിന്നോടൊരു ചോദ്യം, നിനക്കെവിടുന്ന് ഈ പ്രാർത്ഥന മനസ്സിലായി? അല്ലെങ്കിൽ ഈ പ്രാർത്ഥന എവിടെ നിന്ന് നിനക്ക് കിട്ടി? അങ്ങനെ ചോദിച്ചാൽ നമുക്ക് പുറമോട്ട് അവൻ്റെ ചരിത്രമൊന്ന് പഠിച്ചു പോയാൽ അവൻ്റെ പിതാക്കന്മാരിൽ ഒരു വ്യക്തിയാണ് യാക്കോബ്. ആ യാക്കോബ് യാബോക്ക് കടവിൽ നിന്നുകൊണ്ട് താൻ പ്രാർത്ഥിക്കുക, കർത്താവേ, ഈ രാത്രിയിൽ നീ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടുകയില്ല. അങ്ങനെ വട്ടം കയറി പിടിച്ച് കർത്തൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചപ്പോൾ ആ യാക്കോബിൻ്റെ പേര് ഇസ്രായേൽ എന്ന് മാറിയ ചരിത്രം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവപൈതലേ, ഈ ദിവസങ്ങളിൽ നമ്മുടെ ആഗ്രഹവും കർത്താവിൻ്റെ സ്പർശനവും കൂടെ ആ വിഷയത്തെ ഒന്ന് കൂട്ടിമുട്ടിയാൽ അവിടെ സ്ഥിതി അങ്ങ് മാറുകയാണ്. എബേസിനോട് ചോദിക്കുമ്പം യബ്ബേസ് പറയുകയാണ്, എനിക്ക് മാനുഷികമായി ചെയ്യാൻ കഴിയുന്ന ഒരു അതിരുണ്ട്. ആ അതിരിനപ്പുറത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി അത് ശക്തിയോടെ വെളിപ്പെട്ടേ പറ്റത്തുള്ളൂ. അല്ല എങ്കിൽ എന്നെക്കൊണ്ട് ഒന്നിനും കഴിയത്തില്ല എന്നുള്ള നിലയിലാണ് താൻ അവിടെ കരയുന്നത്. പ്രിയ ദൈവപൈതലേ, ഇതുപോലെ തന്നെയല്ലേ നമ്മുടെയും ജീവിതയാത്രയ്ക്കകത്ത് നാം പല ആവർത്തി പല വിഷയത്തിനു വേണ്ടി കരഞ്ഞു, ചിലതൊക്കെ ലഭിച്ചു. കായിക അധ്വാനം കൊണ്ടും ശാരീരിക അധ്വാനം കൊണ്ടും ഒക്കെ നാം ചിലതും നേടിയെടുത്തു, വെട്ടിപ്പിടിച്ചു. പക്ഷേ ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അന്യം നിന്നു പോകുന്നത് പോലെ, അല്ലെങ്കിൽ മുമ്പിൽ നിന്ന് അതിങ്ങനെ മാറി മാറി പോകുന്നത് പോലെയുള്ള അനുഭവത്തിനകത്തിൽ കൂടെ നാം ഇന്ന് കടന്നു പോകുന്നു എങ്കിൽ ഒരു സ്വസ്ഥമായ ജീവിതമോ ഒരു സന്തോഷകരമായ കുടുംബജീവിതമോ തലമുറകളുടെ ഭാവിയോ എല്ലാം ഒരു വല്ലാത്ത ശൂന്യതയ്ക്കകത്തുകൂടെ കടന്നു പോകുന്നു. ഒരു സ്ഥിരമായ നന്മയ്ക്കകത്ത് നിലനിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇന്ന് ഈ പ്രാർത്ഥന ചേർന്നെന്ന് പറഞ്ഞ്, എൻ്റെ ദൈവം എൻ്റെ അതിരിനെ വിശാലമാക്കാൻ ഇറങ്ങി വരണം. എനിക്ക് ചെയ്യാൻ കഴിയുന്നതിനും അപ്പുറത്ത് കർത്താവെ, എനിക്ക് കാണാൻ കഴിയുന്നതിനും അപ്പുറത്ത് കർത്താവെ, അങ്ങ് ഒരു അതിർവരമ്പിനെ ശ്രേഷ്ഠമായി ചെയ്യുവാൻ വേണ്ടി ഒന്ന് ഇറങ്ങി വരണം. എൻ്റെ സ്ഥിതിയെ ഒന്ന് മാറ്റാൻ വേണ്ടി അവിടുന്നൊന്ന് ഇറങ്ങി വരണം. അവിടുന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ജീവിതയാത്രയ്ക്കകത്ത് വ്യക്തമായ മാറ്റം സംഭവിക്കും. അതിനുള്ള ഒരു തെളിവ് തന്നെയല്ലേ ശതാധിപൻ വന്നിട്ട് യേശുവിനോട് പറയുന്നത്, കർത്താവേ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ യോഗ്യനല്ല, എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു കർത്തനെ, നാം ഇപ്പോൾ സംസാരിക്കുന്ന ഈ റോഡിൽ നിന്നുകൊണ്ട്, അങ്ങ് ഇവിടെ നിന്നുകൊണ്ട് ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരൻ ഭവനത്തിൽ സൗഖ്യമാകും. ഞാനത് അങ്ങനെ വിശ്വസിക്കുന്നു. പ്രിയ ദൈവപൈതലേ, അപ്പോൾ തന്നെ കർത്താവ് അവൻ്റെ വിശ്വാസത്തെ ഉയർത്തി കാണിക്കുകയും ആ തലമുറ സൗഖ്യമാകുകയും ചെയ്യുവാനുള്ള കൽപ്പന കർത്താവ് പുറപ്പെടുവിക്കുകയും ആ പുറപ്പെട്ട സമയം തന്നെ ആ തലമുറ കിലോമീറ്ററുകൾക്കപ്പുറത്ത് ആ വീട്ടിനകത്തിൽ സൗഖ്യമാകുകയും ചെയ്ത ചരിത്രം നമുക്കറിയാം. എങ്കിൽ അതൊന്ന് വിശ്വസിച്ചിട്ട് വിളിച്ചു പറ, എൻ്റെ കർത്താവെ, എൻ്റെ അതിരിനെ വിശാലമാക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നതിനും അപ്പുറത്ത് കാണാത്ത മേഖലകളിൽ ചലിക്കുവാൻ എൻ്റെ കർത്താവെ അങ്ങയുടെ കരമൊന്ന് നീട്ടണം, എൻ്റെ അതിരിനെ അവിടുന്നൊന്ന് വിശാലപ്പെടുത്തണം. ദൈവത്തിൻ്റെ പ്രവൃത്തി അതിനുവേണ്ടി ഏറ്റവും ശ്രേഷ്ഠതയേറിയ നിലയിൽ അങ്ങയുടെ കരം തന്നെ ആ വിഷയത്തിൻ്റെ മേൽ ചലിക്കപ്പെടുവാൻ വേണ്ടി ഇറങ്ങി വരണം. അതുകൊണ്ട് തന്നെയല്ലേ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം വിശ്വാസവീരന്മാരുടെ പേരുകൾ പറഞ്ഞ് അവർ ചെയ്ത ചരിത്ര വിഷയങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ രണ്ടാം വാക്യത്തിൽ വിളിച്ചു പറയുകയാണ്, ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ദൈവം തൻ്റെ വചനത്താൽ ഇവയെല്ലാം സൃഷ്ടി. അപ്പോൾ അവിടെ വ്യക്തമായി വിളിച്ചു പറയുന്നു, കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല അതിൻ്റെ പുറകിൽ ചലിച്ച കാരണമെന്ന്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവപൈതലേ, ഈ നാളുകളിൽ കാണാത്ത ആ കാര്യത്തെ നിൻ്റെ ജീവിതത്തിൻ്റെ മേൽ സാധ്യമാക്കി തരുന്ന അദൃശ്യനായ ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്. മോശയെക്കുറിച്ച് ഇങ്ങനെയാണ് വിളിച്ചു പറയുന്നത്, അവൻ അദൃശ്യനായ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിന്നു. ആ ഉറപ്പാണ് അവനെ ശ്രേഷ്ഠമായി മുമ്പോട്ട് കൊണ്ടുപോയതും ലക്ഷക്കണക്കിന് വരുന്ന വലിയ കൂട്ടം ജനതയെ നടത്തുവാനുള്ള പ്രാപ്തി അവനിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ ഈ വചനഭാഗം കേൾക്കുമ്പോൾ വിളിച്ചു പറ, കർത്താവെ, എൻ്റെ കഴിവിനും അപ്പുറത്ത് കർത്താവിൻ്റെ കഴിവിനെ, കർത്താവിൻ്റെ കരത്തെ, കർത്താവിൻ്റെ മേൽ പകരുന്ന കൃപയെ ഞാനത് വിശ്വസിക്കുന്നു. അവസ്ഥകൾക്ക് ഭേദം വരുത്താൻ അങ്ങല്ലാതെ വേറെ ആരുമില്ല. അത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് വിളിച്ചു പറ, എൻ്റെ അതിരിനെ, എൻ്റെ തലമുറകളുടെ അതിരിനെ, എൻ്റെ സഭയുടെ അതിരിനെ, എൻ്റെ കുടുംബത്തിൻ്റെ അതിരിനെ വിശാലമാക്കുവാൻ കഴിയുന്ന ഒരേ ഒരു ആൾ അത് യേശുവാകുന്ന കർത്താവാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ച് നീ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിൻ്റെ വിഷയത്തിൻ്റെ നീറുന്ന പ്രശ്നത്തിൻ്റെ എല്ലാ മേഖലകളിലും ആ അതിര് വിശാലമാക്കുന്ന നല്ല കർത്താവിൻ്റെ ശ്രേഷ്ഠതയേറിയ കരം ഇറങ്ങി വരും. ഒരു അനുകൂലമായ വിധികൾ, അനുകൂലമായ നന്മകൾ, അനുകൂലമായ അനുഗ്രഹങ്ങൾ ശ്രേഷ്ഠതയേറിയ നിലയിൽ വെളിപ്പെട്ട് വരുവാനിടയാകും. അതുകൊണ്ട് യേശു കർത്താവിനോട് വ്യക്തമായി പ്രാർത്ഥിക്കുക. കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ ഇറങ്ങി വരും. ഈ വചനങ്ങളെ കൊണ്ട് കർത്താവ് അനുഗ്രഹിക്കട്ടെ. I bless you Jesus name. Amen.